ഇത് വളരെ പെട്ടെന്ന് നടന്നൊരു കല്യാണമാണ്. ഒരു അറേഞ്ച്ഡ് marriage ആണ്. പിന്നെ മെയിനായിട്ട് ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഉദ്ദേശിച്ച് നടത്തിയത് കൊണ്ടാണ് നമുക്ക് അല്ലെ ഇത്രയും ഈ ഒരു മീറ്റിംഗിൽ ഇത്രയും സമയം എടുക്കേണ്ടി വന്നത്. എല്ലാം വളരെ നന്നായിട്ട് നടന്നു. എന്നൊക്കെ നിങ്ങൾക്ക് അറിയണ്ടത്
ആദ്യം തന്നെ അറേഞ്ച് marriage ആണ്.
അത് പറഞ്ഞു.
ആദ്യം അല്ലേ അറേഞ്ച്ഡ് marriage.
അപ്പൊ എന്റെ പേര് അമീൻ.
അമീൻ ആക്ച്വലി അമീൻ ഒരു ആർട്ടിസ്റ്റ് ആണ്. He's an anchor, he's an actor. Surya ടിവിയില് serials ചെയ്തിരുന്നു ആസ് ഹീറോ. പിന്നെ ഞങ്ങൾ സ്റ്റാർ മാജിക്കില് ഉണ്ടായിരുന്നു, ലാസ്റ്റാണ് ജോയിൻ ചെയ്തത്. പിന്നെ ബിഹൈൻഡ് വുഡ്സിൽ ഷോ ചെയ്യുന്നുണ്ടായിരുന്നു. സൂര്യ TV, സൂര്യ കോമഡിയിൽ ഷോ ചെയ്യുന്നുണ്ടായിരുന്നു.
പുള്ളി ബൈ പ്രൊഫഷൻ എഞ്ചിനീയർ അല്ലേ?
എന്റെ സ്ഥലം നാട് എടപ്പാളാണ്.
By profession he's an engineer, MBA graduate. പിന്നെ സ്ഥലം എടപ്പാളാണ്, മലപ്പുറം എടപ്പാളാണ്. ആ എടപ്പാളാണ്, പെരുമ്പറമ്പ്.
എടപ്പാൾ പെരുമ്പറമ്പ് എന്ന് പറയും. എടപ്പാളായിരുന്ന? അതെ.
അതെ, നീയാ എടപ്പാളാണോ? ആ ഓക്കെ ഓക്കെ, ശരി ശരി ശരി.
ഡയാന ആദ്യം തന്നെ അറേഞ്ച് marriage ആണെന്ന് പറഞ്ഞ എന്താണ് അതൊരു സ്പെസിഫിക് ആയിട്ട് എടുത്തു പറഞ്ഞ എന്തുകൊണ്ടാ?
ഇത് അറേഞ്ച്ഡ് marriage ആയതുകൊണ്ട് അല്ല, സ്വാഭാവികമായിട്ട് എല്ലാരും ഊഹിക്കും അല്ലേ? ലൈക്ക് നമ്മൾ ഒരേ ഷോയിൽ വന്ന വ്യക്തികളാണ്, അതുകൊണ്ട് ലവ് marriage ആണ് ഊഹിക്കും എന്നുള്ളതുകൊണ്ട് എടുത്ത് പറഞ്ഞു. വേണമെങ്കിൽ ബ്രോക്കറെ കാണിച്ചു തരാം.
അപ്പൊ ഇതുവരെ പ്രണയം തോന്നിയിട്ടില്ലേ? അതായത് ഇതുവരെ പ്രണയം തോന്നിയിട്ടില്ല ആരോടും?
ആരോട്? അവനോടോ? അയ്യോ, അവനോട് തോന്നിയിട്ടുണ്ട്.
അല്ല, ആരോടും തോന്നിയിട്ടില്ല.
അതല്ലേ നമ്മൾ പിന്നെ ഫൈനലൈസ് ചെയ്തത് അല്ലേ?
അല്ല, ഈ ഷോയിൽ വന്ന സമയത്ത് അങ്ങനെ എന്തെങ്കിലും മനസ്സിൽ തോന്നിയിരുന്നോ?
ഇല്ലില്ല ഇല്ല, നീ വന്ന് സംസാരിക്കുന്നതായിരിക്കും നല്ലത്.
ഇല്ല.
ഞാൻ ഒന്നുകൂടി ചോദിച്ചോട്ടെ, ഇങ്ങനെ അറേഞ്ച്ഡ് marriage ചെയ്യാൻ കാരണം ലവ് marriage അല്ലാണ്ട്?
നല്ലൊരു പ്രപ്പോസൽ വന്നു, അതെ, അതുകൊണ്ട് പ്രൊസീഡ് ചെയ്തു.
ഏ.
മാസ്ക് ഇട്ടിട്ട് പറയണം, അപ്പൊ ചുണ്ടനക്കുന്നത് അറിയില്ലല്ലോ.
അതെ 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 അതെ.
അതല്ലേ.
ഓ, അവിടെ നിന്നായിരുന്നോ ചോദ്യം? ഓക്കെ, എന്നാലും വലിയ സന്തോഷം. എല്ലാം നന്നായിട്ട് നടന്നു. എല്ലാം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
എല്ലാരും വന്നതിൽ ഭയങ്കര
Okay,
അല്ല, Proposal from first ആയിട്ട് ആരുടെ സൈഡിൽ നിന്നായിരുന്നു?
സന്തോഷം. Thank you.
getting back to our work.
Family actually Athira, ഞങ്ങളുടെ രണ്ടാളും മ്യൂച്വൽ ഫ്രണ്ടായ ആതിരയുണ്ട്.
Family side.
ആതിരയാണ് രണ്ട് ഫാമിലിയിലും സംസാരിച്ചിട്ട് പിന്നെയാണ് ഞങ്ങളൊന്ന് പരിചയപ്പെട്ടു നോക്കുന്നത്.
സംസാരിച്ചു പിന്നെ
അങ്ങനെയാണ്.
നിങ്ങൾ തമ്മിൽ അറിയാൻ വേണ്ടി എത്ര സമയം എടുത്തു ആഫ്റ്റർ ഇത് പ്രപ്പോസലിന് ശേഷം?
2 months, 2 months.
നമ്മളെ കുറിച്ച് നല്ല മറ്റു ബയോഗ്രഫി എഴുതുക എത്ര സമയം
അല്ലല്ല, അറേഞ്ച് marriage ചെയ്യുന്നവർക്കൊരു ഇൻസ്പിറേഷൻ അല്ലേ പെട്ടെന്ന്.
അറിയണമെങ്കിൽ നമ്മൾ സമയത്ത് വേണം മനസ്സിലാക്കേണ്ടല്ലേ? ഇനിയാണ് നമ്മൾ അറിയാൻ പോകുന്നത്.
ഇനിയാണ് അറിയാവുന്നത്.
ഓക്കെ, ഇനിയാണ്.
ഇത് കല്യാണം, ഇത് നിക്കാഹാണോ കഴിഞ്ഞത് അതോ കല്യാണം?
ആ ഇത് പറയാം. ആക്ച്വലി ഇത് നിക്കാഹായിട്ടാണ്. നമുക്കിനി അമീന്റെ ഭാഗത്തുനിന്നൊരു ഫംഗ്ഷൻ ഉണ്ടായിരിക്കും. അമീന്റെ നാട്ടിൽ വെച്ചിട്ടായിരിക്കും. നമുക്ക് കുറച്ച് മാസങ്ങളുടെ ഒരു താമസമുണ്ട്. പ്രോബബ്ലി സെപ്റ്റംബർ ഒക്ടോബർ ടൈമിലായിരിക്കും. അമീന്റെ ബ്രദറും ഫാമിലി കാനഡയിലാണ്. അവർ വന്നു കഴിഞ്ഞായിരിക്കും ആ ഫംഗ്ഷൻ എടുക്കുന്നത്. നമ്മൾ എൻഗേജ്മെന്റ് ചെയ്ത് ഉറപ്പിക്കുന്നതിന് പകരം നിക്കാഹ് ചെയ്ത് ഉറപ്പിച്ചു. അങ്ങനെ ഒരു പിന്നെ എന്റെ ഫാമിലി ഭാഗത്തു നിന്നുള്ള ഫംഗ്ഷൻ ഇതാണ്. ഓക്കെ,
ഡയാന കോസ്റ്റ്യൂമിനെ കുറിച്ചൊന്ന് പറയും.
ആ കോസ്റ്റ്യൂം, യെസ്. എന്റെ കോസ്റ്റ്യൂം ചെയ്തിരിക്കുന്നത് ട്രിവാൻഡ്രത്തുള്ള ആല ബുട്ടിക്കാണ്. അത് സുരുമി ഡിസൈനർ സുരുമിയുടെ ആല ബുട്ടിക്കാണ് എന്റെ കോസ്റ്റ്യൂം ചെയ്തിരിക്കുന്നത്. മേക്കപ്പ് ഒക്കെ ചെയ്തിരിക്കുന്നത് ശിവാസ് മേക്ക് ഓവർ ആണ്. പിന്നെന്താ, മെഹന്തി ചെയ്തത് ഇഷ്ക് മെഹന്തിയാണ്. ഇവന്റ് ചെയ്തിരിക്കുന്നത് അനുശേഷനവിടെ പാഷൻ ഫ്രൂട്ട് ഇവന്റ്സ് ആണ് അല്ലേ?
ഇതൊക്കെയാണ് വിശേഷം.
ഞാൻ ആക്റ്റീവായിട്ട് ഇനി ഉണ്ടാവും കല്യാണത്തിന് ശേഷം ഇങ്ങനെ?
പിന്നെ തീർച്ചയായിട്ടും.
അഭിനയം.
തീർച്ചയായിട്ടും.
ഇപ്പൊ എന്താ ചെയ്തോണ്ടിരിക്കുന്നത്? അമൃത ടിവിയിലെ?
ഇപ്പൊ അമൃത ടിവിയിൽ കോമഡി മാസ്റ്റേഴ്സ് ചെയ്യുന്നുണ്ട്. അല്ലാതെ അഡ്വർടൈസ്മെന്റ്സ് ഒക്കെ പ്രോജക്ട്സ് ചെയ്യുന്നു. കുറെ മൂവീസ് റിലീസ് ചെയ്യാനുണ്ട്. നന്നായിട്ട് പോകുന്നു.
ഇനി സ്റ്റാർ മാജിക്കിൽ അടുത്ത കല്യാണം ആരുടെ?
അവരുടെ നമുക്ക് പ്രാർത്ഥിക്കാം.
അനുമോൾ. ഒരു ക്ലൂ തരാമോ?
ടീമിന്റെ കല്യാണം ഉണ്ട്, പക്ഷെ അനുമോളുടെ കല്യാണം വെറുതെ അല്ലേ?
എല്ലാരും വന്നിരുന്നോ സ്റ്റാർ മാജിക്കില്?
സ്റ്റാർ മാജിക്കിൽ ഇപ്പൊ തിരുവനന്തപുരത്തുള്ള ഫംഗ്ഷൻ ആയതുകൊണ്ട് എല്ലാവർക്കും എത്തിപ്പെടാൻ പറ്റിയില്ല. സോ നമ്മളൊരു സെപ്റ്റംബർ ഒക്ടോബർ ടൈമിൽ അവർക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ ഒരു ഇവന്റ്, ഒരു ഫംഗ്ഷൻ നമ്മൾ എറണാകുളത്ത് നടത്തുന്നതായിരിക്കും. ഇപ്പൊ തന്നെ ആസിഫൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, നോബി ചേട്ടൻ, ജസീല, അനുമോള്, മൃദുല വന്നിട്ടുണ്ടായിരുന്നു, ശ്രീവിദ്യ, രാഹുൽ, തന്നിസൻ ചേട്ടൻ, അഖിലേട്ടൻ.
ശ്രീവിദ്യ,
ഷീസ് ആക്ച്വലി അബ്രോഡ് ആണ്. ദുബായിലുണ്ടോ?
അബുദാബിയിലാണ്.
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 വിളിച്ചറിയിച്ചിട്ടുണ്ടായിരുന്നു.
അതെ, വിളിച്ചായിരുന്നു, പറഞ്ഞായിരുന്നു.
അതെ, ചേട്ടന്മാർ
ഡയാനയിൽ ഇഷ്ടപ്പെട്ട എന്താ? ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം?
അതിനുള്ള സമയമായി വരുന്നേ ഉള്ളൂ.
ശരിയാണോ?
പിന്നെ പറയാം.
നോക്കി പഠിപ്പിക്കണം, നോക്കി പഠിപ്പിക്കണം.
പറയുന്നത്
അപ്പൊ ഓൾ the best, എല്ലാവിധ
സമയമായി.
ഓക്കെ.
ആശംസകളും.
So much, thank you.